എല്ലായിടത്തും പോകാൻ പറ്റിയ ഒരു വേഷമാണ് നമ്മുടെ ഈ യൂണിഫോം. ആ ഒരു സൗഭാഗ്യം നമുക്ക് അള്ളാഹു തന്നു. അതിന് പുറമെ ദുനിയാവിന്റെ പുറമെ ആഖിറത്ത് നമുക്ക് ഈ സുന്നത്തിനെ ഹിദായത്തിന് കൂലി അള്ളാഹു തരികയാണ്. നമ്മുടെ കയ്യിൽ എപ്പോഴും ഖുർആനാണ്, ഹദീസാണ്, ശറഇയ്യ ഉലൂമിന്റെ കിതാബുകളാണ്. അത് മഹാസൗഭാഗ്യല്ലേ? ഇങ്ങനെ കിട്ടിയ സൗഭാഗ്യമെല്ലാം കൊച്ചായി കണ്ട് അതെല്ലാം പരിഹാസപാത്രമാക്കി ഞാനെല്ലാം ഇതിൽ പോവുകയാണെന്ന് പറഞ്ഞ് പോയ ഒരൊറ്റ കുട്ടിയും രക്ഷപ്പെട്ടിട്ടില്ല. സാമ്പത്തികമായി രക്ഷപ്പെട്ടിട്ടില്ല, സാമൂഹികമായി രക്ഷപ്പെട്ടിട്ടില്ല. ഈ പ്രസ്ഥാനത്തോട്, ഈ ഡ്രസ്സിനോട്, ഈ ഇൽമിനോട് നീരസം കാണിച്ചുകൊണ്ട്, വെറുപ്പ് കാണിച്ചുകൊണ്ട്, സ്നേഹമില്ലാതെ വഴി വഴിമാറി സഞ്ചരിച്ചുകൊണ്ട് പണക്കാരനാകണം, ഉദ്യോഗസ്ഥനാകണം, വലിയ തസ്തിക ലഭിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങിയ ഒരാളും രക്ഷപ്പെട്ട രംഗം നമുക്കറിയുന്നില്ല. പരാജയപ്പെട്ട് പരാജയപ്പെട്ട്.